J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി തേവക്കൽ ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രം മാറി ഉള്ള 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന 1900 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ ഗേറ്റ് എന്ന് പറയുന്നത് നമുക്ക് നല്ല ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ്. നല്ല ഡിസൈനൊക്കെ ഗേറ്റിന് നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് നല്ല 2 വണ്ടി ഈസിയായി പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. ഇവിടെ കവേർഡായിട്ടുള്ള നല്ല SUV പോലുള്ള വലിയൊരു വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കവേർഡായിട്ടുള്ള ഒരു കാർ പോർച്ചും കൂടാതെ നമുക്ക് മറ്റൊരു വാഹനം കൂടി അവിടെ പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് നമുക്ക് ഇവിടെ കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഇവിടെ നല്ല കിണർ വെള്ളമാണ് വരുന്നത്. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഇവിടെ വരുന്നത്. കൂടാതെ KWD water കണക്ഷനും ഈ വീടിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ മീഡിയം വലുപ്പത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് വരുന്നത്. കൂടാതെ സിറ്റ് ഔട്ട് വരുന്നതിൽ പാകിയിരിക്കുന്നത് നമുക്ക് ഗ്രാനൈറ്റ് ആണ്. നമുക്ക് ഇവിടെ ഡോറ് വരുന്നത് ഒറ്റപ്പാളിയിലാണ്. തേക്ക് മരത്തിനാൽ നിർമ്മിച്ച ഒരു ഒറ്റപ്പാളിയിലുള്ള ഡോറാണ് ഇവിടെ നമ്മൾ വീടിന് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ഇവിടെ നല്ല നല്ല വലുപ്പത്തിലുള്ള ഒരു വിസിറ്റിംഗ് റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് നല്ല TV യൂണിറ്റൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നു. നല്ല ഫാൾസീലും വർക്കുകളൊക്കെ ഈ ലിവിങ് സ്പേസിൻ്റെ പ്രത്യേകതയാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ലൊരു ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇവിടെ 4ഓ 5ഓ പേർക്കിരുന്ന് ഈസിയായി ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ഡൈനിങ് ഏരിയ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി നല്ലൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ ലഭ്യമായിട്ടുള്ളതാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മറ്റൊരു കിച്ചണിലേക്കാണ്. കിച്ചൺ നല്ല വലുപ്പത്തിലാണ് കിച്ചൺ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് മുകളിലും താഴെയും നല്ല കബോർഡ് വർക്കുകളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ല വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയ ഇവിടെ നമുക്ക് ഒരു അത്യാവശ്യം വലുപ്പത്തിലാണ് വർക്ക് ഏരിയ ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് കൂടാതെ നമുക്ക് ഷീറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ ഒരു ബെഡ്റൂം ആയതിനാൽ തന്നെ നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല കബോർഡ് വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂമും അറ്റാച്ച്ഡോടുകൂടിയാണ് വരുന്നത്.
നല്ല മീഡിയം വലുപ്പത്തിലുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഇവിടെ സ്റ്റെപ്പുകൾ വരുന്നത്. സ്റ്റെപ്പിന് നമുക്ക് ഗ്രാനൈറ്റും ടൈലോട് കൂടിയുള്ള ഇതാണ് ഡിസൈനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഹാൻഡ് റെയിൽ വരുന്നത് സ്ക്വയർ ട്യൂബിലും ആണ്. പിന്നെ വുഡിൻ്റെ നല്ല പാനലൊക്കെ ചെയ്ത് ഹാൻഡിലും നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ഇവിടെ നല്ല മീഡിയം വലുപ്പത്തിലുള്ള അപ്പർ ലിവിങ് ഏരിയ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നല്ല രീതിയിലുള്ള മനോഹരമായ കബോർഡ് വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂമും മീഡിയം വലിപ്പത്തിലുള്ള ഒരു ബാത്റൂമാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിലെ നിലയിലുള്ള മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂം മീഡിയം വലിപ്പത്തിലുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഇവിടെയും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിന് നല്ലൊരു അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിരിക്കുന്നു. ബാത്റൂം നല്ല നല്ല വലിപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഒരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. യൂട്ടിലിറ്റി സ്പേസ് അതേ വാഷിംഗ് മെഷീനൊക്കെ പ്രയോഗിക്കാനുള്ള പ്രൊവിഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ യൂട്ടിലിറ്റി സ്പേസ് എന്ന് പറയുന്നത് നല്ല കവേർഡായിട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. മീഡിയം വലുപ്പത്തിലുള്ള ഒരു ബാൽക്കണിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബാൽക്കണിക്ക് നൽകിയിരിക്കുന്നത് ഗ്ലാസും സ്റ്റീലുമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ 4 സെൻറ്റ് സ്ഥലവും 1900 സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്.